ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴങ്ങൊക്കെ മേടിച്ച് ഇതേപോലെ വെക്കുമ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അതങ്ങ് ചീത്തയായി പോവും, ചീഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിലും നമ്മുടെ കയ്യിൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇട്ട് വയ്ക്കുക. ഇതിപ്പം ഈ നെറ്റ് പൊട്ടിച്ചിട്ട് വേണേലും ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്ത് കഴിച്ച് കാണിക്കുകയാണ്. അപ്പോൾ കിഴങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ ഈ വെളുത്തുള്ളി ഒന്ന് വിതറി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കിഴങ്ങ് പെട്ടെന്ന് ചീത്തയാകത്തില്ല. അപ്പം അങ്ങനെ ഒരു കഴിവ് വെളുത്തുള്ളിക്ക് ഉള്ളത് കൊണ്ട് കിഴങ്ങ് ചീത്തയാകാതെ എത്ര ദിവസം വേണേലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോഴും അതേപോലെ മീൻ പൊരിക്ക് പൊരിച്ചെടുക്കുമ്പോഴത്തേനൊക്കെ നമ്മൾ ഉപ്പ് കുറച്ചിട്ട് പൊരിക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് പൊടി മുകളിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പം എണ്ണ വലുതായിട്ട് നമുക്ക് ആവശ്യം വരത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഉപ്പ് ഇട്ട് മസാല തേക്കുമ്പോഴത്തേനും ഉപ്പ് കുറച്ചിടുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ നേരം ഉപ്പ് ഇത് ഇതുപോലെ തന്നെ ഇറച്ചിയാണേലും മീനാണേലും മുകളിൽ ഇതേപോലെ ഒന്ന് സ്വല്പം വിതറി കൊടുക്കുകയാണെങ്കിൽ വലുതായിട്ട് എണ്ണ കുടിക്കത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ വീട് മുഴുവൻ ക്ലീനാക്കിയിട്ട് കിട്ടണമെങ്കിൽ ഒരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ തുടച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ്, വീട് മൊത്തവും തുടച്ചെടുക്കുന്നതിനൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഡപ്പ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഉജാലയാണ്. അപ്പോൾ നമുക്ക് എത്രമാത്രം തുടയ്ക്കുന്നുണ്ടോ അതനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ അളവും ഉജാലയുടെ അളവും അതേപോലെ ഡെറ്റോള്, ഈ രണ്ട് സാധനം മാത്രമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഉജാല, പിന്നെ ഡെറ്റോള്. ഡെറ്റോള് നമുക്കറിയാലോ, അണുക്കളെയൊക്കെ നശിപ്പിക്കാനും നല്ലൊരു സ്മെല്ല് കിട്ടാനുമാണ് നമ്മൾ ഡെറ്റോള് ചേർക്കുന്നത്. അപ്പം ഞാൻ ഡപ്പയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്ത് ഡെറ്റോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് വേണ്ടത് ഉജാലയാണ്. അപ്പോൾ ഒരു അഞ്ചാറ് തുള്ളി ഉജാലയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അളവ് നമ്മുടെ എത്രമാത്രം തുടയ്ക്കാനുണ്ടോ അതിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം. ഡെറ്റോളിൻ്റെ അളവും അതേപോലെ ഉജാലയുടെ അളവും കൂട്ടിയെടുക്കാം. ഇതിപ്പം ഞാൻ കുറച്ച് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് തുടയ്ക്കാൻ മോപ്പ് മുക്കാനുള്ള ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. അപ്പോൾ അതിനകത്ത് വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ മുക്കിയെടുക്കാൻ മോപ്പ് മുക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തുള്ളി ഉജാലയും കൂടെ ഞാൻ ചേർത്തൊന്ന് കലക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി അതിനകത്തോട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീട് മുഴുവനും ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീനാക്കി എടുക്കാം. വീട് മുഴുവനും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. കാരണം നല്ലൊരു വെട്ടമായിരിക്കും നമ്മൾ ഉജാലയും കൂടെ ചേർത്തത് കൊണ്ട്. പ്രത്യേകിച്ച് ഡെറ്റോളിൻ്റെ മണവും കൂടെ ആകുമ്പോഴത്തേന് വീട് ഫുള്ളായിട്ട് നല്ല ഒരു മണം നിൽക്കുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ തുടച്ചിട്ട് രണ്ട് ദിവസം ആയാൽ തന്നെയും ആ ഒരു നല്ലൊരു വൈറ്റ് കളറാണ് നമുക്ക് ടൈൽസിനകത്ത് കിട്ടുക. ഇതിപ്പം ഞാൻ തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് തുടച്ച ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. തുടയ്ക്കുന്ന ഭാഗം നല്ലൊരു കളറ് നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ, നല്ലൊരു തിളക്കവും കളറും അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. തുടച്ച സ്ഥലം നോക്കേ കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഉജാല നമുക്ക് ഡ്രസ്സ് വൈറ്റ് ഡ്രസ്സ് മുക്കാൻ മാത്രമല്ല, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടും. അതേപോലെ ക്ലോസറ്റിൽ ഉജാല വെച്ച് കഴുകുക, അതേപോലെ തന്നെ വാഷ് ബേസിൻ, ഇതിലെല്ലാം നമുക്ക് നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. നല്ലൊരു വെട്ടമാണ് നമുക്കതിനകത്ത് നിന്ന് കിട്ടുന്നത്. അപ്പോൾ തറ ഫുള്ള് ഇതേ വെച്ച് തുടച്ചു കൊടുക്കുമ്പം തന്നെ നമുക്ക് കണ്ടോ നല്ല രീതിയിൽ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ തുടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.